ഞാൻ ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നേരിട്ട് നൽകുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ബിസിനസ് ആകുമ്പോൾ നമുക്ക് എത്ര മാത്രം വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? എൻ്റെ ഭാഗത്തിൽ നിന്നും എൻ്റെ സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ് നമ്മളുടെ ബിസിനസ് അവസരം എന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലും ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്ന് ലേഡീസിനൊക്കെ പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് തീർച്ചയായിട്ടും ക്ലോത്തിൻ്റെയും അതുപോലെ തന്നെ ജ്വല്ലറി റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസിൻ്റെയും ബിസിനസ്സാണ്. ഈ രണ്ട് പ്രോഡക്റ്റിന് പ്രത്യേകതകളുണ്ട്. കാരണം നമുക്കിത് ഓൺലൈനിൽ തന്നെ വിൽക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു പ്രശ്നമുണ്ടല്ലേ, ഈ പ്രോഡക്റ്റ് നമ്മൾ എവിടെ നിന്നാണ് ഹോൾസെയിലായിട്ട് വാങ്ങാനായിട്ട് സാധിക്കുന്നത്? ഇനി ഹോൾസെയിലായിട്ട് വാങ്ങാൻ നമുക്ക് റീസെല്ലിംഗ് വഴി ചെയ്യാം. പക്ഷെ റീസെല്ലിംഗ് വഴി ചെയ്യുമ്പോൾ നമ്മളൊരു ഓർഡർ പിടിച്ച് നൽകി കഴിയുമ്പോൾ ശരിയായ രീതിയിലുള്ളൊരു പ്രോഡക്റ്റ് അല്ല അവിടെ കിട്ടുന്നതെങ്കിൽ, ഡാമേജ് ഉള്ള പ്രോഡക്റ്റ് ആണ് എങ്കിൽ, ഇനി ഡ്രസ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ പറഞ്ഞ മെറ്റീരിയലിന്റെ ഡ്രസ്സ് അല്ല അവിടെ കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പ്രശ്നം ഉണ്ടാവും. അത് മാത്രമല്ല, ഈ റീസെല്ലിംഗ് വഴി നമുക്ക് ഒരുപാടൊന്നും ഏൺ ചെയ്യാനായിട്ട് സാധിക്കില്ല, നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. എന്നാൽ നമ്മൾ സ്വന്തമായിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിലോ, പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുകയാണെങ്കിലോ തീർച്ചയായിട്ടും നമുക്ക് ലാഭം കിട്ടും അല്ലേ? പക്ഷെ എങ്ങനെ ഹോൾസെയിലായിട്ട് വാങ്ങാനായിട്ട് സാധിക്കും? ഇപ്പൊ നമ്മളിൽ പല ആളുകൾക്കും കേരളത്തിന് വെളിയിലൊന്നും പോയി എടുക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ പോകണമെങ്കിൽ തന്നെ നല്ല ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ആവും. ഇനി അവിടെ പോയിട്ട് നമ്മൾ ബൾക്കായിട്ട് എടുക്കേണ്ടതുണ്ട്. അമ്പതിനായിരം ഇരുപതിനായിരത്തിനൊക്കെ എടുത്താലാണ് ഹോൾസെയിലായിട്ട് നമുക്ക് പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. നമ്മളങ്ങനെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് നമുക്കൊരു പക്ഷേ ഇങ്ങോട്ടേക്ക് അയക്കുന്ന പ്രോഡക്റ്റ് ആ സെയിം നമ്മൾ സെലക്ട് ചെയ്ത പ്രോഡക്റ്റ് തന്നെ ആയിരിക്കണം എന്നില്ല. ഇനി നമ്മൾ അങ്ങനെ ഹോൾസെയിലായിട്ട് വാങ്ങിക്കഴിക്കും കഴിയുമ്പോഴും അതിൽ പകുതിയും ചിലപ്പോൾ ഡാമേജ് പീസ് ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഡാമേജ് പീസ് നമുക്ക് റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റില്ല. അത് മാത്രമല്ല, നമുക്ക് മിനിമം ഒരു ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിലാണ് ഇത്തരത്തിൽ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി ജി എസ് ടി നമ്പർ ഇല്ലെങ്കിൽ ചില ഷോപ്പിൽ നിന്നും നമുക്ക് ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് പോലും ലഭിക്കത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ നമുക്ക് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് നമ്മളുടെ വീട്ടിലെത്തിച്ചു തന്നാലോ? അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ജ്വല്ലറി ഐറ്റംസും ക്ലോത്ത് ഐറ്റംസും ഞങ്ങൾ ഹോൾസെയിലായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തിച്ചു തരുന്നതാണ്. ഇനി നിങ്ങൾ ഒരുപാട് പ്രോഡക്റ്റ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഏത് ഡ്രസ്സാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു സെറ്റ് മാത്രമാണ് നിങ്ങൾ എടുക്കേണ്ടതുള്ളൂ. ഒരു സെറ്റിനകത്ത് ഡിഫറെൻറ്റ് സൈസ് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ സൈസ് വരുന്ന ഒരു സെറ്റ് മാത്രമാണ് എടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ഒരു പക്ഷേ എം ആർ പി മുന്നൂറും നാനൂറൊക്കെ വരുന്ന ഡ്രസ്സ് നമുക്ക് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് കിട്ടുന്നത് ഒരു പക്ഷേ നൂറ് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നല്ല രീതിയിൽ തന്നെ വിറ്റ് ലാഭം നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് വിൽക്കാനായിട്ട് സാധിക്കുന്നത്? നമ്മളത് ഇട്ടിട്ട് അതിൻ്റെ പരസ്യമൊക്കെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജൊക്കെ വഴി ഷെയർ ചെയ്യാം, നമുക്ക് നമ്മളുടെ വാട്സാപ്പ് വഴി ഷെയർ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു ക്ലോത്തിൻ്റെ ജ്വല്ലറിയുടെ ഒക്കെ ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ക്ലോത്ത് ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി ഈ ഒരു ബിസിനസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വലിയ രീതിയിലോട്ടാക്കി മാറ്റാനായിട്ട് സാധിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ തൗസൻഡ് റുപ്പീസിന് പോലെ നിങ്ങൾക്ക് സ്റ്റോക്ക് എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ആ ഒരു പ്രോഡക്റ്റ് വിറ്റ് കിട്ടിയ പ്രോഫിറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും രണ്ട് സ്റ്റോക്കെങ്കിലും എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കിട്ടുന്ന പ്രോഫിറ്റ് വെച്ച് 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 നിങ്ങൾക്ക് ഒരു ബിസിനസ് ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാം. വീട്ടിൽ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എത്തിച്ചു തരുന്നുണ്ട്. ഇത്ര സെറ്റ് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് മിനിമം ഒരു സെറ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഒരു സെറ്റിൽ നാല് പീസ് ആയിരിക്കും ഉള്ളത്. അതിൻ്റെ സൈസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടാകാം ഡാമേജ് പീസ് വന്നാലോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് പ്രോഡക്റ്റ് അയക്കുന്നതിന് മുമ്പ് സ്റ്റാഫ് ഉണ്ടെങ്കിലും ഞാനും ചെക്ക് ചെയ്ത ശേഷം മാത്രമാണ് നിങ്ങൾക്ക് അയക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് കിട്ടിയ ശേഷവും പ്രോഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് മാറ്റി തരുന്നതാണ്. അങ്ങനെയുള്ള യാതൊരു പ്രോബ്ലംസും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. എല്ലാ ടൈപ്പ് ഡ്രസ്സും ഉണ്ട് കേട്ടോ. ഇപ്പോൾ അയൽക്കൂട്ടത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ കൂടുതലും ട്രൈ ചെയ്യുന്നത് നൈറ്റി പോലുള്ള ഐറ്റംസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നൈറ്റി പോലുള്ള ഐറ്റംസ് ഞങ്ങൾ ഞങ്ങൾ ഹോൾസെയിലായിട്ട് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഐറ്റമാണ് വേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഐറ്റംസ് എല്ലാം ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബിസിനസ് പ്ലാൻ വരുന്നത്. ഏപ്രിൽ ഫസ്റ്റ് തൊട്ടാണ് നമ്മളുടെ ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചേർന്നിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മുടെ ചാനൽ വഴിയും ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.